നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
കുട്ടികളടക്കം 22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനായി ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗിൽ ചീഫ് സെക്രട്ടറിയോ സെക്രട്ടറിയുടെ പ്രതിനിധിയോ ഇതുവരെ ഹാജരാകാത്തതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി കമ്മീഷൻ. ബോട്ട് ദുരന്തം അന്വേഷിക്കുന്ന ജസ്റ്റിസ് വി.കെ. മോഹനനാണ് കഴിഞ്ഞ ദിവസം തിരൂർ റെസ്റ്റ് ഹൌസിൽ നടന്ന ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗിൽ സംസ്ഥാന സർക്കാരിനെതിരെ നിലപാട് കടുപ്പിച്ചത്. കുട്ടികളടക്കം 22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനായി ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗിൽ ചീഫ് സെക്രട്ടറിയോ സെക്രട്ടറിയുടെ പ്രതിനിധിയോ ഇതുവരെ ഹാജരാകാത്തതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി കമ്മീഷൻ. ബോട്ട് ദുരന്തം അന്വേഷിക്കുന്ന ജസ്റ്റിസ് വി.കെ. മോഹനനാണ് കഴിഞ്ഞ ദിവസം തിരൂർ റെസ്റ്റ് ഹൌസിൽ നടന്ന ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗിൽ സംസ്ഥാന സർക്കാരിനെതിരെ നിലപാട് കടുപ്പിച്ചത്. ജുഡീഷ്യൽ കമ്മീഷന്റെ നാലാമത്തെ സിറ്റിംഗിലും സർക്കാരിനു വേണ്ടി ഹാജരാകേണ്ട ചീഫ് സെക്രട്ടറിയോ പ്രതിനിധിയോ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാത്തതുമൂലം കമ്മീഷന്റെ തെളിവെടുപ്പ് വിചാരണ നീണ്ടുപോവുകയാണ്. ബോട്ട് ദുരന്തത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് എന്താണ് പറയാനുള്ളതെന്ന് കമ്മീഷൻ അറിയേണ്ടതുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് പോകുന്നില്ലെന്ന് അറിയിച്ച കമ്മീഷൻ അടുത്ത സിറ്റിംഗിലും ചീഫ് സെക്രട്ടറിയോ പ്രതിനിധിയോ സ്റ്റേറ്റ്മെന്റ് ഹാജരാക്കാത്ത പക്ഷം നിക്ഷിപ്തമായ ചുമതലകളുമായി കമ്മീഷൻ മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കി. ചീഫ് സെക്രട്ടറിയെ കൂടാതെ കേസിൽ കക്ഷികളായ ചില വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സത്യവാങ്മൂലവും മാരിടൈം ബോർഡ് സിഇഒയുടെ ഭാഗത്തുനിന്നുള്ള റിപ്പോർട്ടും ഇതുവരെ കമ്മീഷന് ലഭിച്ചിട്ടില്ല. ബോട്ട് ദുരന്ത കേസിൽ കമ്മീഷൻ സ്വമേധയാണ് സർക്കാരിനെ കക്ഷി ചേർത്തത്. സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറിയോ പ്രതിനിധിയോ ആണ് കമ്മീഷന് മുൻപിൽ ഹാജരാകേണ്ടത്. എന്നാൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം വൈകുന്നതിനാൽ അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കും കേസിൽ കക്ഷി ചേർന്നവർക്കും പ്രതിഷേധമുണ്ട്. 6 മാസമാണ് സർക്കാർ കമ്മീഷന് കാലാവധി നൽകിയിട്ടുള്ളത്. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സഹകരിക്കാത്തത് കമ്മീഷന്റെ റിപ്പോർട്ടിനെ ബാധിക്കും. അപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ സഹായത്തിന്റെ കാര്യത്തിൽ കമ്മീഷന് തീരുമാനമെടുക്കാമെന്നാണ് സർക്കാർ നിയമസഭയിലും അറിയിച്ചിട്ടുള്ളത്. തെളിവെടുപ്പ് നീണ്ടുപോകുന്നതിനാൽ ചികിത്സാ സഹായം കാത്തുനിൽക്കുന്നവർക്കും വൻ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.